பொழுதினிலே முத்தமிழின் சுவை வருக. இந்த கவியரங்கிற்கு வந்திருக்கும் நல்ல உள்ளங்களை வாழ்த்தி வரவேற்கிறேன். கவிஞர் இளமை அவர்கள் எழுதிய கல்லறை வெளிச்சம் என்ற நூலிலிருந்து எடுக்கப்பட்ட தமிழனாய் வாழ்வோம் தமிழுக்காய் வாழ்வோம் என்ற கவி வரிகளை உங்களுக்காய்
നമസ്കാരം. ഞാൻ നിലമ്പൂർ ഉപജില്ലാ കലോത്സവ വേദിയിലെ വിശേഷങ്ങൾ ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്റെ കൂടെ ഒരു കൊച്ചു മിടുക്കി എത്തിയിട്ടുണ്ട്. കൊച്ചു മിടുക്കിക്ക് ഒരു പ്രത്യേകതയുണ്ട്. തമിഴ് പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഒരു കൊച്ചു മിടുക്കിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഹായ്, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
ഉം.
ക്ഷീണിച്ചോ? ഒരു തമിഴ് പദ്യം ചൊല്ലി ക്ഷീണിച്ചോ?
ആ, കുറച്ചൊക്കെ. കുറച്ച്.
എന്താ പ്രത്യേകത ചോദിച്ചാല് തമിഴ് ഭാഷ അറിയുന്ന അവരോട് മത്സരിച്ചാണ് ഈ കൊച്ചുമിടുക്കി നല്ല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് അല്ലെ? ഫസ്റ്റ് ഗ്രേഡ് നേടിയിട്ടുള്ളത് അല്ലെ?
ഉം.
ആരാ ഈ തമിഴ് പഠിപ്പിച്ചെന്നാ? പദ്യം ചൊല്ലൽ പദ്യം ആരാ പഠിപ്പിച്ചെന്ന്?
അമീന മിസ്സും റിമിഷ മിസ്സും.
ഏത് സ്കൂളിലാണ് ഞാൻ ചോദിച്ചില്ല. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
AMUP Mambad.
Mambad. എന്താ പേരെന്താണ്?
Alma P.
എങ്ങനെ?
Alma P.
Alma P, Alma അല്ലേ? ഓക്കെ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. അപ്പോ ഈ ചെറിയ തമിഴ് പദ്യത്തിന്റെ ചെറിയൊരു ഭാഗം ചൊല്ലിത്തരുമോ? ഓക്കെ.
அருமையான மாலை பொழுதினிலே முத்தமிழின் சுவை வருக. இந்த கவியரங்கிற்கு வந்திருக்கும் நல்ல உள்ளங்களை வாழ்த்தி வரவேற்கிறேன். கவிஞர் இளமை அவர்கள் எழுதிய கல்லறை வெளிச்சம் என்ற நூலிலிருந்து எடுக்கப்பட்ட தமிழனாய் வாழ்வோம் தமிழுக்காய் வாழ்வோம் என்ற கவி வரிகளை உங்களுக்காய் மொழிகிறேன். தமிழ்தான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயிர்மொழி. அழிமிகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டே உண்ணுகின்ற அறிவு சொல்லும் தமிழ்மொழி. பொதி கையில பிறந்து முச்சங்க சபையில வளர்ந்து கம்பன் கவியில மலர்ந்த வையகத்தினிணையில்லா செம்மொழியே, உந்தன் பிறவு கண்டு புற முதுகு காட்டி ஓடிப்போனான். இன்றோ இங்கே இவன் தமிழன் என்பதையே மறந்து போனான். முரசு கொட்டி உன்னை கண் விழிக்கச் செய்வதா இல்லை உன் இனம் மண்மூடி போன பின்பு விழித்தல்.
ആ, ഉഷാറായി. അപ്പോ എന്താ ഈ പറഞ്ഞെന്താ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞെന്താ?
അറിയില്ല, ഞാൻ പഠിച്ചു.
അതറിയില്ലേ? അപ്പൊ അതിന്റെ മീനിങ് ഒന്നും അറിയില്ല.
ആ, മീനും കൊറേയൊക്കെ അറിയാം.
എന്നാ പറഞ്ഞു, അറിയുന്ന പറ.
എനിക്ക് ഓർമ്മയില്ല, ഞാൻ കുറേ പറഞ്ഞു.
ഓക്കെ, ഏതായാലും തമിഴ് പദ്യം ചൊല്ലല്ലേ, പദ്യം ചൊല്ലല് പിന്നെ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ കൊച്ചു മിടുക്കിയാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പൊ ഏതായാലും ഇവൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമ്മുടെ ഈ തമിഴ്നാട് എവിടെയാ അറിയോ? തമിഴ്നാട് എവിടെയാ അറിയോ?
ആ.
എവിടെ? ഇവിടുന്ന് കുറെ ദൂരമുണ്ട് തമിഴ്നാട്ടിൽ?
ആ.
കുറെ ദൂരമുണ്ടോ?
കുറച്ചൊക്കെ.
ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അതായത് ഒരു മണിക്കൂർ സഞ്ചരിച്ച നമ്മൾ തമിഴ്നാട്ടിലെത്തും അല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ തൊട്ട് അടുത്ത സംസ്ഥാനമായ, അതായത് നമ്മുടെ വഴിക്കടവിനോട് അടുത്ത് കിടക്കുന്ന സംസ്ഥാനമായ തമിഴ്നാട്ടിന്റെ ഭാഷ അത് നല്ല പദ്യരൂപത്തിൽ ഇങ്ങനെ അവതരിപ്പിച്ച് ഫസ്റ്റ് ഗ്രേഡ് നേടിയ മിടുക്കിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് ഇപ്പൊ UP-യിലല്ലേ, അപ്പൊ ജില്ലയിലേക്ക് പോകാൻ പറ്റുമോ?
ഏ?
ജില്ലയിലേക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ജില്ലയിലൊക്കെ പോയി ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കി, അതുപോലെ തന്നെ ഇനി വലുതാവുമ്പോൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലൊക്കെ എത്തുമ്പോൾ സ്റ്റേറ്റ് മത്സരങ്ങളൊക്കെ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.